കാടിറങ്ങുന്ന ഭീതി എന്നുള്ളൊരു ആ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ kerala ത്തിൽ ഉണ്ടായിരിക്കുന്നത്.
അതെ, ഓരോ ജില്ലയിലും ഓരോ തരത്തിലാണ്.
അതെ,
പത്തനാപുരത്ത് പുലി, വയനാട്ടിൽ കടുവ, അതേപോലെ തന്നെ പാലക്കാട്, അതെ പാലക്കാട് ആന, എല്ലാ മേഖലയിലും വന്യജീവികളുടെ ആക്രമണമാണ്.
കോഴിക്കോട് പുലി, കോഴിക്കോട് പുലി, ആന. അതെ, എന്തായാലും കടുവയും ആനയും പുലിയും എല്ലാം ജനജീവിത ഭീതിയിലാക്കുന്ന കാഴ്ചകളാണ് ദിനം പ്രതിയുള്ളത്. സമാനമായി കോട്ടയം വൈക്കത്ത് രണ്ട് കുടുംബങ്ങളെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് ഒരു പെരുമ്പാമ്പാണ്. വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാവില്ല എന്നാണ് വീട്ടുകാരുടെ പരാതി.
വൈക്കം ദളവാക്കുളം ബസ് സ്റ്റാൻഡിന് സമീപം പെരുഞ്ചില്ലത്തോടിന് ചേർന്ന് താമസിക്കുന്ന പണ്ടാരച്ചിറയിലെ രണ്ട് വീടുകൾ. അതിൽ ഭിന്നശേഷിക്കാരനായ ഗൃഹനാഥൻ ഉൾപ്പെടെ അഞ്ചംഗങ്ങൾ. കൂടെ വരുമാന മാർഗം കൂടിയായ വളർത്തുമൃഗങ്ങൾ, കോഴി, മുയൽ. ഇവർക്കെല്ലാം ഭീഷണിയായി ഒരു കൂറ്റൻ പെരുമ്പാമ്പ്. പുറത്തിറങ്ങാൻ വയ്യ, വളർത്തുമൃഗങ്ങളെ അഴിച്ചുവിടാനും വയ്യ. ഓമനിച്ചു വളർത്തിയ കോഴികളെ കൺമുന്നിൽ കൊലയ്ക്ക് കൊടുക്കാൻ വയ്യാത്തതിനാൽ വിറ്റു. പെരുമ്പാമ്പിന്റെ കണ്ണിൽപ്പെടാതെ മുയലിനെ സംരക്ഷിക്കുന്നു. സന്ധ്യ കഴിഞ്ഞാൽ വീടിന്റെ ജനലുകളും വാതിലും തുറക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്.
അഞ്ചു ദിവസമായിട്ട് ഇവിടുന്ന് കാണുന്നുണ്ട്. പേടിയാണ് രാവിലെയൊക്കെ ഇറങ്ങാനായിട്ട്. എപ്പോഴാണ് ഇങ്ങോട്ട് വന്നതെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഇവിടെ മുയലൊക്കെ ഉള്ളതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ രാത്രിയൊക്കെ ആണെങ്കിലും ഇറങ്ങാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ കാട് പിടിച്ചും കൂടെ കിടക്കുന്ന കാരണം ഇത് വരുന്നത് പോലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം അതിൻ്റെ പേടിയിലാണിപ്പോൾ.
ഫയർഫോഴ്സിനെയും ഫോറസ്റ്റ് അധികൃതരെയും വിവരമറിയിച്ചെങ്കിലും പാമ്പിന്റെ ഫോട്ടോ അയച്ചു നൽകാനാണ് ആവശ്യപ്പെട്ടതെന്ന് വീട്ടുകാർ പറയുന്നു. പെരുമ്പാമ്പ് പുറത്തിറങ്ങുന്നതും കാത്ത് ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ കുടുംബം. പ്രദേശത്തെ കാടും മറ്റും വെട്ടിത്തെളിക്കാനും വൃത്തിയാക്കാനും വശങ്ങൾ കെട്ടാനും അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ എം എൽ എയോട് കൂടി പറഞ്ഞതാണ്, ഇതിൻ്റെ സൈഡൊന്ന് കെട്ടിത്തന്നെ, ഞങ്ങൾക്ക് ഒരു വിധത്തിലും പറ്റണില്ല, ഞങ്ങളുടെ മണ്ണെല്ലാം ഒലിച്ചു പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോലും കാടും പടലയും പിടിച്ചിട്ട് പോലും ആരും ഒരു വൃത്തിയാക്കാൻ പോലും ഇവിടെ വരണില്ല. അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലും സ്റ്റാൻഡിൻ്റെ പറ്റയും കാണുന്ന സ്ഥലമാണ് വൃത്തികേടായിട്ട് കിടക്കുന്നത്. ആര് വന്ന് നോക്കിയാലും കാണാം. പാമ്പല്ല, പിന്നെ എന്ത് വന്നാലും നമുക്ക് കാണാൻ പോലും പറ്റാത്ത ഒരു രീതിയാണ് ഈ തോട്ടുവക്കത്തുള്ളത്.
അപകടങ്ങൾക്ക് കാത്തുനിൽക്കാതെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ജനം, കോട്ടയം.